Hi guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ്, ഒലവക്കോട് എന്ന് പറയും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, നിങ്ങൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണണം കേട്ടോ.
ഗൈസ്, അങ്ങനെ വീഡിയോ കുറച്ച് ദിവസം എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ പാലക്കാടാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് അവിടുത്തെ ലൈറ്റുകളുടെ ഒരു പ്രശ്നമുണ്ട്. ബാക്കിയൊക്കെ നല്ല സെറ്റായിരുന്നു. ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാൻ കയറി കേട്ടോ. എങ്ങോട്ടാണെന്ന് ഞാൻ നേരെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കും. ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറാൻ പോയി കേട്ടോ. ട്രെയിന് മിസ്സാവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് അതിൽ നോക്കുമ്പോൾ ട്രെയിനും വന്നില്ല, ഒന്നും വന്നില്ല കേട്ടോ. ഇത് വേറെ എങ്ങോട്ടോ പോകാനുള്ള ട്രെയിനായിരുന്നു. ഞങ്ങളെ ട്രെയിന് എത്തണുള്ളൂ എന്ന് പറഞ്ഞ് അതിൽ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് ട്രെയിൻ പെട്ടെന്ന് വന്ന് നേരെ ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. ഈ കാണുന്ന ട്രെയിനിൽ പരിചയപ്പെട്ട കേട്ടോ. ഇവരൊക്കെ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഞങ്ങൾ ഒരു പെട്ടെന്ന് കമ്പനി ആയിട്ടോ. പിന്നെ അങ്ങോട്ട് നല്ല വർത്താനായിരുന്നു ഞങ്ങൾ. ഇത് നമ്മളെ ബായിയാണ്. ഇത് നമ്മൾ മുമ്പിട്ട വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബായിൻ്റെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കിടിലം വീഡിയോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക.
പിന്നെ അങ്ങനെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. ആ ടൈമിൽ തന്നെ ഒരു പ്രാവ് നല്ല രീതിയിൽ പറന്ന്. അപ്പോൾ കറക്റ്റ് ടൈമിൽ വീഡിയോ ഓൺ ആക്കിയോണ്ട് ആ ഷോട്ട് കിട്ടി കേട്ടോ. പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ. പിന്നെ അവിടുത്തെ ചായ കുടിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ചായ ആണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റ്, നമ്മളെ നാട്ടിലത്തെ ടേസ്റ്റ് പോലെ അല്ല കേട്ടോ. ചെറിയ ഗ്ലാസ്സാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മളെ ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ പോയപ്പോഴാണ് ഈ കാഴ്ചകൾ കാണുന്നത് കേട്ടോ. ഫുള്ള് വീടുകളാണ്. പിന്നെ സിറ്റിയൊക്കെ ഒരു ഭാഗത്താട്ടോ.
ഗൈസ്, നമ്മളിപ്പോൾ ബാംഗ്ലൂർ ഒരു ഗ്രാമപ്രദേശം എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ കസിനാണ്, കസിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ ഞാൻ ഒന്ന് നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, എങ്ങനെ ഉണ്ടോ നോക്കി നോക്കിയേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. താഴത്തെ വേറെ എന്തോ ഒരു സംഭവം ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ആ കാണുന്നതൊക്കെ സിറ്റി ആട്ടോ. ഗൈസ്, ഇവിടുത്തെ ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. ഇവിടെ ടെറസിൻ്റെ മുകളിലാണ് കുക്ക് ചെയ്യലൊക്കെ തോന്നണു, കണ്ടില്ലേ.
ഗൈസ്, അങ്ങനെ പിള്ളേരൊക്കെ പട്ടം പറത്താനുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലാണ്. ഈ ഇവനൊക്കെ നല്ല രീതിയിൽ പറത്താൻ അറിയും കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നേരെ വീണ്ടും താഴത്തേക്ക് പോയി കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് വേണം. പിന്നെ ഈ കാണുന്ന ഒരു ഗ്രൗണ്ടാണ്. പക്ഷെ ഇതിൻ്റെ വെറൈറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാൾ നിസ്കാരം ഇവിടെ വെച്ചിട്ടാണ് നിസ്കരിക്കുക കേട്ടോ.
ഗൈസ്, ഇത് കുത്തുബ നടക്കുന്ന സ്ഥലം കേട്ടോ.
അതാണ് ഇമാമ് നിൽക്കുന്നത്.
അവിടെ കയറി നിൽക്കാനൊക്കെ പിന്നെ അതുപോലെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇമാം നിൽക്കുന്നത്
അപ്പോൾ ഇമാമ് കയറി നിൽക്കാനും പിന്നെ നിസ്കരിക്കാനും അതിൻ്റെ ഒരു ഏരിയ കേട്ടോ ഈ കാണുന്നത്. വലിയൊരു ഗ്രൗണ്ടാണ്.
ഓപ്പൺ ആയിട്ടുള്ളതാണ്.
അപ്പോൾ പെരുന്നാൾ നിസ്കാരം ഇവിടെ നിസ്കരിക്കുന്നത് ഞങ്ങളറിഞ്ഞ് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഞമ്മക്ക് അങ്ങനെ മനസ്സിലായി കേട്ടോ.
ഇവിടെ ഒരു ഗൈസ്, ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ നോക്കാം.
പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്ന്.
ഈ കാണുന്നത് പഞ്ഞിമുട്ടായി കേട്ടോ. അങ്ങനെ അത് ഓർഡർ ചെയ്ത് അത് വാങ്ങിയിട്ട് ഞങ്ങൾ.
കുഴപ്പമില്ല, നല്ല taste. Okay.
One thing is Tipu Sultan, another one is
Guys, ഇവിടെ രണ്ട് വഴിയുണ്ട്, ഏതിൽ പോകുന്നില്ല കൺഫ്യൂഷനിലാണ്. ഈ എന്തു അറിയണോ? ഏത് വഴി പോണോ? ഈ വഴി പോണോ? ഓക്കെ.
ഗൈസ്, അങ്ങനെ ഇവിടെ എന്തോ ഫുഡ് ഉണ്ടാക്കി പോകുന്നുണ്ട്. അങ്ങനെ ഒരു കുതിരനെ കണ്ടു കേട്ടോ. പിന്നെ ഗൈസ്, ഞങ്ങൾ നേരെ സിറ്റിയിലേക്ക് പോയി. ഇതെന്താണ് സ്ഥലം, ഏതാണ് സ്ഥലം എന്നുള്ളവർ ഒന്ന് കമൻ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇറങ്ങി ചെന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ കരുതി, പക്ഷേ ടൈം കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ഇത് വരുന്നത് നമ്മളെ ചിക്പേട്ട് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഗൈസ്, അങ്ങനെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ആ കാണുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി, പക്ഷെ അവിടെ തിരക്ക് കാരണം ഞങ്ങൾ സ്ഥലം മാറ്റി നേരെ വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി കേട്ടോ. നല്ല തിരക്കാണ് ഈ കാണുന്നിടത്തൊക്കെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ ഇതിലൊരു ചെറിയൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ മാറിപ്പോയി. അങ്ങനെ വീണ്ടും ഞങ്ങൾ സഞ്ചരിക്കുക കേട്ടോ.
കേരളത്തിലിങ്ങനെ ഓട്ടോ വണ്ടി, കേരളത്തിലിങ്ങനെ ഓട്ടിയ വണ്ടി മാറി. വണ്ടി അവിടെ വലിയ വണ്ടിയില്ല അങ്ങനത്തെ.
ഗൈസ്, അങ്ങനെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണേ. ട്രെയിൻ 8 മണിക്കായിരുന്നു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ചെറുതായിട്ട് മാറിയോണ്ട് 1 മണിക്കൂർ എടുക്കും കേട്ടോ അപ്പുറത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ബ്ലോക്ക് കാരണമാണ് 1 മണിക്കൂറൊക്കെ. അപ്പോൾ അങ്ങനെ നല്ല സ്പീഡിലാണ് പോണേ. ഗൈസ്, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. വണ്ടിയും ചെറുതായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് എന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ട്രെയിൻ മിസ്സാവാനായ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, റെയിൽവേ സ്റ്റേഷൻ ചെറുതായിട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ ഇങ്ങോട്ട് എത്തി. 8:10-നായിരുന്നു ട്രെയിൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ട്രെയിനിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.